അവധിക്കാലത്ത് ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് കുട്ടികളുള്ള വീടുകളിൽ ചെന്ന് കഴിയുമ്പോൾ അമ്മമാരുടെ ഒരു രോദനമുണ്ട്, ഓ സ്കൂളൊന്ന് തുറന്നാൽ മതിയായിരുന്നു, മടുത്തു ഇതുങ്ങളെ കൊണ്ടെന്ന്. ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരമ്മയ്ക്ക് ഒരു കുഞ്ഞിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇത്രയധികം കുട്ടികളെ എങ്ങനെയാണ് ഒരു ടീച്ചർ കൈകാര്യം ചെയ്യുന്നത്? Teachers, big salute. ആശാനക്ഷരം ഒന്ന് പിഴച്ചാൽ 51 പിഴയ്ക്കും ശിഷ്യന്. ഒരു ഗുരുവിന്റെ ഉത്തരവാദിത്തം എത്രത്തോളം ഉണ്ടെന്ന് വരച്ചു കാണിക്കുന്നതാണിത്. പണ്ട് കാലത്തൊരു അധ്യാപകൻ നല്ല അധ്യാപകൻ എന്ന് പറയണമെങ്കിൽ നന്നായി പഠിപ്പിച്ചാൽ മതിയായിരുന്നു. ഇന്നങ്ങനെയല്ല. ഇന്ന് ഒരു കുട്ടിയിലൊരു 360 ഡിഗ്രിയിൽ ഡെവലപ്മെൻറ്റ് വരുത്താൻ സാധിക്കുന്നവരെയാണ് നമ്മൾ നല്ല അധ്യാപകരെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കുട്ടിയെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവ് വേണം. ഒരു കുട്ടിയെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവ്, ഇൻഫ്ലുവൻസ് ചെയ്യണമെങ്കിൽ നന്നായി പഠിപ്പിക്കണം, നല്ല മോട്ടിവേറ്റർ ആയിരിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠനം എന്നുള്ളത് എൻ്റർടൈൻ ആക്ടിവിറ്റി ഒന്നുമല്ല. ഒരു നീഡ് മുന്നിൽ കാണിച്ചുകൊണ്ട് നന്നായി പഠിച്ചാൽ ഇങ്ങനെയൊക്കെ ആവാം എന്നുള്ളൊരു നീഡ് മുന്നിൽ കാണിച്ചുകൊണ്ടാണ് കുട്ടികളെ നമ്മൾ പഠിപ്പിക്കേണ്ടത്. പലപ്പോഴും കുട്ടികൾ ഡീമോറലൈസ് ആവാം. അപ്പം നല്ലൊരു മോട്ടിവേറ്ററായി നല്ല രസകരമായ ഇടപെടലിലൂടെ ആ കുട്ടികളെ മുന്നോട്ട് നയിക്കേണ്ടതാണ്. ക്രിയേറ്റിവിറ്റി, ഒരു ടോപ്പിക്ക് ഏതെല്ലാം രീതികളിൽ കുട്ടികളുടെ മുൻപിൽ അവതരിപ്പിക്കാം എന്നുള്ള കഴിവ്. അടുത്താണ്, പണ്ട് കാലത്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ബുദ്ധിയുള്ള കുട്ടി ബുദ്ധിയില്ലാത്ത കുട്ടി രണ്ട് തരത്തിലുള്ളൂ. ഇന്നങ്ങനെയല്ല. ഇന്ന് ജീവിത സാഹചര്യങ്ങൾ മാറി, ഭക്ഷണക്രമങ്ങളൊക്കെ മാറിയപ്പോൾ കുട്ടികളുടെ ബുദ്ധി വികാസത്തിൽ പ്രകടമായ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി, കുട്ടികളുടെ പെരുമാറ്റ വൈകല്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉദയം കൊണ്ടു. അപ്പം ഒരു കുട്ടിക്ക് ഏത് മേഖലയിലാണോ കഴിവ്, ആ കഴിവ് കണ്ടെത്തി അതിനെ പരിപോഷിപ്പിച്ച് വളർത്തിയെടുക്കേണ്ടതും അധ്യാപകരുടെ കടമയാണ്. അഡാപ്റ്റബിലിറ്റി, സിറ്റുവേഷൻ അനുസരിച്ച് മാറാനുള്ള കഴിവ് നമ്മൾ കണ്ടതാണ്. കൊറോണ കാലത്ത് വിദ്യാഭ്യാസമൊക്കെ വിരൽത്തുമ്പിലേക്കായി. വിർച്വൽ പ്ലാറ്റ്ഫോമൊക്കെ രൂപം കൊണ്ടു കഴിഞ്ഞപ്പോൾ ആ മാറ്റത്തെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തവർ എല്ലാം ആ മേഖല വിട്ടു പോകേണ്ടതായിട്ട് വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കുട്ടികളൊക്കെ ജനിച്ചു വീഴുന്ന ഡിജിറ്റൽ യുഗത്തിലേക്കാണ്. അവരുടെ ബ്രെയിൻ അത്രത്തോളം ഷാർപ്പാണ്. അവരോടൊപ്പം നമ്മൾ ഉയരണമെങ്കിൽ നമ്മൾ നാടോടുമ്പോൾ നടുവിൽ ഓടണമെന്ന് പറഞ്ഞ പോലെ മാറുന്ന ലോകത്തിൽ നമ്മൾ അതിനേക്കാൾ മുൻപേ മാറേണ്ടതായിട്ട് വരുന്നു. അവസാനമായിട്ട് മാതാപിതാ ഗുരു ദൈവം. മാതാവും പിതാവും ഒരു കുഞ്ഞിനെ ഭൗതികമായി ജനിപ്പിക്കുമ്പോൾ ഗുരു ഒരു കുഞ്ഞിനെ വൈജ്ഞാനികമായി ജനിപ്പിക്കുന്നു. അപ്പോൾ അവസാനമായി എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കരുത് ഇത്രയും ഗുണങ്ങളൊക്കെ മതിയോ ഒരു അധ്യാപകനെന്ന്. അല്ല, ഭൂമിക്കും ആകാശത്തിനും ഇടയിലുള്ള എല്ലാ സകല ഗുണങ്ങളും എല്ലാ ജ്ഞാനങ്ങളും ഒരു ഗുരു ആർജിക്കേണ്ടതാണ്.